ഹായ് ഫ്രണ്ട്സ്, JIM'S VLOGS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് എൻ്റെ നാട്ടിലേ ഉള്ളത് കേട്ടോ. ആ നാട്ടിലിങ്ങനെ നടപ്പാതയിലേക്കൂടെ നടക്കലാണ്. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ ഒരു മാസമായി നമ്മൾ ക്ലബിൻ്റെ നേതൃത്വത്തിൽ നീന്തം പഠിപ്പിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നതിൻ്റെ സമാപനമാണ്. ഏകദേശം അറുപത് കുട്ടികളുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് അമ്പത്തിയേഴ് കുട്ടികൾ പഠിച്ചു. ബാക്കി മൂന്ന് കുട്ടികൾ ചെറിയ കുട്ടികളായതുകൊണ്ട് മാത്രമാണ് പഠിക്കാണ്ട്. അവർ പേടിയൊന്നുമില്ല, എന്നാലും പിടിക്കാതെ നീന്താൻ പഠിച്ചിട്ടില്ല. അത് അടുത്ത പ്രാവശ്യം പഠിക്കും. ഓക്കെ, നമുക്കിന്ന് അതിൻ്റെ സമാപന സമ്മേളനവും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ കാണുന്നത്. ആ കാണുന്ന കേട്ടോ നമ്മളെ കുളം. ഇത്ര ആൾക്കാർ കണ്ടോ, ഫുള്ള് രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നതിൻ്റെ സമാപനം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമുക്കിന്ന് കാണാം. നമ്മൾ ഈ നാട്ടിൽ നിന്നല്ലാണ്ട് സമീപ പ്രദേശമായ പാവന്നൂര്, അതേപോലെ തന്നെ കോട്ടൂര്, അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. രക്ഷിതാക്കളും കുട്ടികളൊക്കെ ആയി വൈകുന്നേരം വന്ന് നല്ല രീതിയിൽ നീന്തം പഠിപ്പിച്ച് എല്ലാവരും നല്ല ഹാപ്പി ആട്ടോ.
മരച്ചോട്ടിൽ വന്നാൽ താരകരാവ് രാവിലെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ്. നിന്നഴകെല്ലാം പൊന്നല്ല. കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല.
ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ പൊന്നീടാമൊരു പൊന്നോല മിന്നാ മിന്നി ഇത്തിരി പൊന്ന.
നമ്മുടെ നീന്തൽ പരിശീലന പരിപാടി അതിന്റെ സമാപന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഏവർക്കും അറിയാം, ഒരു ഗ്രാമത്തിന്റെ നൈർമല്യം പൂർണ്ണമായും വിളിച്ചോതുന്ന രീതിയിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട്
ഗ്രന്ഥാലയത്തിന്റെ ഭാരവാഹികൾ, നവോദയ ഗ്രന്ഥാലയത്തിന്റെ സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട മക്കളെ.
പരിശീലനം കൊടുക്കുന്നെങ്കിലും പരിശീലനം കൊടുക്കുന്ന ഈ പരിശീലകരെ, അതായത് പിന്നെ നമ്മുടെ ക്ലബിന്റെ സജീവ പ്രവർത്തകരായ പ്രശാന്തനും അതുപോലെ തന്നെ നൈജുവും ജിമ്മും അതുപോലെ എല്ലാവരും എല്ലാവരും ഈ രണ്ട് മണിക്കൂറോളം ഈ തണുപ്പുള്ള വെള്ളത്തിൽ കിടന്നുകൊണ്ടാണ് കുട്ടികൾക്ക് പരിശീലനം. അത്ര ത്യാ- ത്യാഗപൂർണമായ പ്രവർത്തനമാണ് നമ്മുടെ നാടിന്റെ നന്മക്ക് വേണ്ടി സ്പോർട്സ് ക്ലബ്ബ് ഇവിടെ ഏറ്റെടുത്തത്.
അധ്യക്ഷൻ, അതുപോലെ ഉദ്ഘാടക ആ, ശ്രീമതി രമണേച്ചി, അതുപോലെ നവോദയ സ്പോർട്സ് ആൻഡ് ക്ലബിൻ്റെ ഭാരവാഹികൾ, നാട്ടുകാർ, സ്നേഹമുള്ള കുട്ടികൾ, ഇങ്ങനെ ഒരു അവസരം നമ്മുടെ വായനശാല പരിസരത്തുള്ള കുട്ടികൾക്ക് ഒരുക്കി തന്ന എല്ലാവർക്കും എ കെ എസ് വായനശാലയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഏഹ് ഇനിയും.
എന്നുള്ള രീതിയിൽ സംസാരിക്കും.
ഞാൻ പാവന്നൂർ മുട്ടയെന്ന് ഗ്രൂപ്പിൽ, വാട്സപ്പിന്റെ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് കണ്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതിന് മുന്നേ എൻ്റെ സുഹൃത്തിനും എൻ്റെ ഒരു മോനും എൻ്റെ അനിയൻ്റെ ഒരു മോനും അത്ര ആളെയും കൂടിയിട്ടാണ് ഇവിടെ വന്നത്. എല്ലാവരും പഠിച്ചിട്ടുണ്ട്. ഇവിടുത്തെ തന്നെ പ്രത്യേകത വെച്ചാൽ കുറേ കുട്ടികളുണ്ട്, പഠിപ്പിക്കാൻ കുറേ ആളുണ്ട്. ഈ പഠിപ്പിക്കുന്ന ആളെ പ്രത്യേകത ഓരോ ആളും ഓരോ സ്റ്റൈലാണ്, അവരവരുടെ സ്റ്റൈലാണ് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, കാരണം എല്ലാ സ്റ്റൈലും കൂടി എല്ലാവരും ഉപയോഗപ്പെടുത്തും, നല്ല ഉഷാറായിട്ട് പോകും. ശരിക്കും പറഞ്ഞാൽ നീന്തലിന് ഞാൻ പൈസ കൊടുത്ത് പഠിക്കാൻ വേണ്ടി ചോദിച്ചായിരുന്നു. അപ്പോൾ വേറൊരു സുഹൃത്താണ് പറഞ്ഞത്, ഒരു ദിവസത്തേക്ക് വരുന്നുണ്ട്, ഒരു ഒറ്റ മണിക്കൂർ കൊണ്ട് പഠിപ്പിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി പൈസയൊക്കെ ഞാൻ തരാം, കാരണം പഠിച്ചില്ല. അപ്പോൾ റെഡി എന്ന് പറഞ്ഞതാണ്. അന്നേരമാണ് ഇവിടുത്തെ മെസ്സേജ് കണ്ടത്. അപ്പോൾ ഈ വായനശാല ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിനും അതുപോലെ തന്നെ ഇതിൻ്റെ പരിശീലകർ, ഇതിൻ്റെ അകത്ത് എല്ലാ കാര്യത്തിനും കൂടെ നിന്ന പരിശീലകന്മാരും മറ്റേ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും
ഫ്രെയിം ചെയ്ത് കൊടുത്തത് നീതുവാണ്. നീതു നീതു നികേഷ് പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു.
വരുന്ന രക്ഷിതാക്കളും കൂടിയിട്ടാണ് ഇത്രയും പേർക്കുള്ള പായസം അവരവിടുന്ന് കോട്ടൂർന്ന് തയ്യാറാക്കി ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നവോദയ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി അവർക്കുള്ള ആ, നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന പായസം അവരെ വകയാണെന്നുള്ള അറിയിപ്പ് കൂടി ഈ സമയത്ത് തരികയാണ്. അതുപോലെ തന്നെ ഫോട്ടോ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഏഹ്, എ- എക്കാലത്തേക്കും ഏഹ്, സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ ഫോട്ടോ കൂടി നമുക്ക് ഫ്രെയിം ചെയ്ത് തന്നിട്ടുണ്ട്. അതിനുള്ള നന്ദി അറിയിക്കുകയാണ്. ആ മൊമെന്റോ ഏറ്റുവാങ്ങാൻ വേണ്ടി.
പ്രവർത്തകർ അവർ സ്ഥിരം വന്നിട്ട് ഇവിടെ എല്ലാ നിർദ്ദേശങ്ങളും എല്ലാം നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് ഈ പരിപാടി.
അങ്ങനെ കിയാലും വന്നിട്ടുണ്ടേ നീന്തം കാണാൻ. ഏച്ചിമാരെല്ലാം നീന്തുന്നതാണ്, ഏട്ടന്മാരെല്ലാം അല്ലേ? കണ്ടില്ലേ? പോയി പോയിക്കോട്ടെ,
പായസം ഇഷ്ടംപോലെ ബാക്കിയുണ്ട്.
കുട്ടിക്ക് വെള്ളത്തിൽ ചെയ്യണം.
വേറെ ഉള്ളവര്.